ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും ആ, അനുമോള് പറഞ്ഞാൽ ഒരു എക്സ്റ്റെൻറ്റ് വരെ കറക്റ്റ് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ആ, നേരിട്ട് കണ്ടിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. അതുൽ അമ്മാവനായിരുന്നടാ. നമുക്ക് പുരോഗമനം കുറച്ച് കുറവായത് കൊണ്ട് തന്നെ നമ്മൾ അമ്മാവൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. Gizeleഉം ആര്യനും തമ്മിലുള്ള കുൽസിതവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ചർച്ച നടക്കുന്ന. സുഹൃത്തുക്കളെ, ചർച്ചകൾ വീണ്ടും പുരോഗമിക്കുകയാണ്. അന്ന് അനുമോള് കുറ്റി പോലെ നിന്ന് ഉം, താൻ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിന്ന് അന്ന് കുറെ പുരോഗമന പീക്ക് ലെവലിലുള്ള എന്തിന് റിവ്യൂസ് വരെ പറഞ്ഞു, അനുമോള് കണ്ടിട്ടില്ല, അനുമോള് കള്ളമാ പറയുന്നേ, അനുമോള് ഇനി ലാലേട്ടൻ പറഞ്ഞിട്ട് മറ്റത് പറഞ്ഞാ കണ്ടില്ലെന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഏറി കയറുമെന്ന് പറഞ്ഞും കൊണ്ട് അനുമോൾ അഭിനയിച്ചത് എന്നടക്കാണ് റിവ്യൂസ് അടക്കം പറഞ്ഞത്. പക്ഷേ ഇന്ന് അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള ഒരു പ്രവീൺ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഉണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ റിവ്യൂസിന്റെ എല്ലാം അണ്ണാക്കി പിരിവെട്ടിയിട്ട് തിരിഞ്ഞെന്ന് കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ പോയി റിവ്യൂവേഴ്സ്? എന്റെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നില്ല ഇത്രയും സജഷൻ വന്നെന്ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അത്രയ്ക്ക് ആൾക്കാരാണ് എനിക്ക് ഈ പ്രവീണിന്റെ വീഡിയോ ക്ലിപ്പ് അയച്ചു തന്നിട്ടുള്ളത്. അതിൽ നീ ഇത് കണ്ടില്ലേ കണ്ടില്ലേ? പിന്നെ ഞാൻ കണ്ട് കുറച്ച് തിരക്കായി പോയി. ലാറ്റ വന്നാലും ലാറ്റസ്റ്റ് ദാ വരുവേ എന്ന് എനിക്ക് തന്നെ അറിയാം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പൊ പ്രവീൺ എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഡേ കുൽസിതം, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുരോഗമനമില്ലാത്തത് കൊണ്ട് നമ്മൾ വാഴ്ത്തപ്പെടും. അമ്മാവൻ, ആ സദാചാര ഉള്ളി, പിന്നെ അനുമോൾ കുലസ്ത്രീ, കുലസ്ത്രീ, ഹേ ഹേ കുലസ്ത്രീ എന്നാണ് അറിയപ്പെടുന്നത്. എന്തായാലും കൊള്ളാടാ, കൊള്ളാം കൊള്ളാം. പ്രവീണെ, നീ പറഞ്ഞതൊന്ന് പറ, എന്നിട്ട് നമുക്ക് ആരവത്തോട് നമുക്കിതങ്ങ് കൊട്ടി ഘോഷിക്കാന്നേ. പിന്നെ അല്ലാണ്ട് കുൽസിതം കണ്ട അവിടെ അതിലെണ്ണ എത്തിയിരിക്കും.
ബോളിവുഡിലെ ഒരു സ്ട്രാറ്റജിയാണ് Gizeleഉം ആര്യനും കൂടെ അവിടെ ചെയ്യുന്നത്, പ്രോപ്പറായിട്ട് ചെയ്യുന്നത്.
അതെ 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 അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ലവ് സ്ട്രാറ്റജി ആണെന്ന് വെച്ചാൽ ഒരു വേറൊരു കോണ്ടന്റ് കൊടുക്കുന്ന രീതിയിൽ, ഒരു നെഗറ്റിവിറ്റി കൊടുക്കുന്ന രീതിയിൽ.
അതെ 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 ഞാനതാ പറഞ്ഞത്, ജിസേലിൻ്റെ ആര്യനെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ കാണാത്തതായിട്ടും ആ, എനി- എനിക്കൊന്നും അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല.
അപ്പോൾ അതിനെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നത്?
ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും ആ, അനുമോള് പറഞ്ഞാൽ ഒരു എക്സ്റ്റെൻറ്റ് വരെ കറക്റ്റ് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ആ, നേരിട്ട് കണ്ടിട്ടുണ്ട്, എനിക്കറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെ എപ്പോഴേലും പറഞ്ഞുതരാം. ശരി, thank you.
അപ്പോൾ അത് ബിഗ് ബോസ് ഒതുക്കിയതായിട്ട് തോന്നുന്നുണ്ടോ?
അപ്പം ശരി, എങ്കിൽ ഞാൻ പൊക്കോട്ടെ. അതോ ബിസ് ബിഗ് ബോസിന് ഇല്ല, ആ, എനിക്ക് തോന്നുന്നില്ല അത് അത് യാ ഞാൻ എങ്ങനെ അത് I don't know.
അല്ല, അവർക്കൊരു കൂടുതൽ ഫേവർ കൊടുക്കുമ്പോഴല്ലേ അങ്ങനെ.
അത് പറയുമ്പം തന്നെ പ്രവീണിന്റെ മുഖത്തുള്ളൊരു നാണം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു. അത് പിന്നെ ഏ കുൽസിതമ്മ, എടാ നമ്മളന്ന് വളരെ വ്യക്തമായിട്ട് സ്ലോലി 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 ആയിട്ട് തന്നെ ഈ സാധനം എടുത്തു വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു, റൗണ്ടൊക്കെ ചെയ്ത്. അന്ന് നമ്മൾ പറഞ്ഞപ്പോ അമ്മ നീ കണ്ടാടാ, എടാ നീ കണ്ടാടാ, നീ കണ്ടാടാ. പിന്നെ പുരോഗമന ചിന്താഗതിയിൽ പീക്ക് ലെവലിൽ അറിയിക്കുന്ന കുറെ റിവ്യൂസ് ഉണ്ട്. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, നിങ്ങൾക്ക് അറിയെങ്കിൽ താഴെ കമന്റ് ചെയ്ത് ഒന്ന് തുപ്പി കാണിച്ചേക്ക്. കുറെ പേരുണ്ട്, എല്ലാരും പറയുന്നു അനുമോള് അവള് ശരിയല്ല, അവള് കുലസ്ത്രീയ എന്നൊക്കെ പറഞ്ഞ് അവളെ അങ്ങ് മാക്സിമം താഴ്ത്തി കെട്ടി. എന്നാൽ ചരിത്രം ഇവിടെ വീണ്ടും ആവർത്തിക്കുകയാണ് സുഹൃത്തുക്കളെ. അവിടെ കുൽസിതങ്ങൾ നടക്കുന്നു. എന്തായാലും പുതപ്പിന്റെ അടിയിൽ നടന്നിട്ടുള്ള അന്നത്തെ പരിപാടി എന്താണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചെകഞ്ഞ് നോക്ക്, ഒന്ന് റീവൈൻഡ് അടിക്കും മൈൻഡ്, അപ്പൊ തന്നെ കിട്ടും. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, അനുമോൾ എന്തോ വലിയ അപരാധം ചെയ്തു, അല്ലെങ്കിൽ ഒരു കാര്യം ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കിയെന്നൊക്കെയല്ല പറഞ്ഞത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പ്രത്യേകിച്ച് ലക്ഷ്മി ഇന്നലെ മെനഞ്ഞന്നൊക്കെ വന്നിട്ട് ഈ ഒരു ഒനിയിൽ വിഷയത്തിൽ ഇല്ലാത്തൊരു ആരോപണം പറഞ്ഞ് പറഞ്ഞുണ്ടാക്കിയ ലക്ഷ്മിയെ മോഹൻലാൽ എടുത്തിട്ട് അലക്കി അലക്കിയപ്പം ലക്ഷ്മി അതിന് മാപ്പും പറഞ്ഞ് മുട്ടുകുത്തി പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുപോലെ അനുമോള മോഹൻലാൽ എടുത്തിട്ട് അലക്കി, ലാലേട്ടൻ അലക്കിയിട്ടും അനുമോള് കണ്ടു, ഞാൻ കണ്ടു, ഞാനേ കണ്ടോളൂ. എന്തായാലും ബിഗ് ബോസും നമ്മുടെ ലാലേട്ടനും എഴുപത്തിയെത്ര ക്യാമറയും കാണാത്തത് അനുമോള് കണ്ടു. ഞാനൊരു കാര്യം സീരിയസിൽ പറയാം, ഇത് ലാലേട്ടനും കണ്ടു കാണും, ബിഗ് ബോസും കണ്ടു കാണും, എഴുപത്തിയെത്ര ക്യാമറയും കണ്ടു കാണും. പക്ഷേ അത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഈ ഷോയ്ക്ക് ആ ഷോയുടെ ക്രെഡിബിലിറ്റിയും കൂടി ബാധിക്കുമെന്നുള്ളൊരു കാര്യം ഉറപ്പായത് കൊണ്ട് മാത്രമാണ് അവർ ഈ സാധനം കാണിക്കാത്തതും അതെല്ലാം കൂടി അനുമോളുടെ നെഞ്ചത്തടിച്ച് വച്ചത്. അത് ഞാൻ പലവട്ടം പറഞ്ഞു, പക്ഷെ ആരും മനസ്സിലാക്കുന്നില്ല. നീ പോടാ, നീ പോടാ, നീ ആരടാ, നിനക്ക് നിനക്ക് കലാപരമായിട്ട് വല്ല കഴിവുണ്ടാണെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചത്. ഇപ്പൊ എങ്ങനെ ഇരിക്കണം? അതിന്റെ അകത്തുണ്ടായിരുന്ന ഒരുത്തന്നെ കണ്ടത് ഹിന്ദി ബിഗ് ബോസിലുള്ളത് പോലെയാണ് അവർ ചെയ്യുന്നത്. ഇവിടെ ഹിന്ദി ബിഗ് ബോസിൽ ഞാൻ കണ്ടിട്ടുള്ളതാ, മറ്റേ ഒരു പെണ്ണിന്റെ പാന്റിന്റെ അകത്തൊരുത്തൻ കൈ ഇട്ടിട്ട് അവൻ എന്തോ തപ്പി തടവിയൊക്കെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സീരിയസ്ലി അത്രയ്ക്ക് കുൽസിതമാണ് ഹിന്ദിയിൽ നടക്കുന്നത്. അതിന്റെ ഒരു മലയാളം ഡബ്ബിഡ് വർഷം പിടിക്കാനാണ് ആര്യനും ഗിസയിലും കൂടി ട്രൈ ചെയ്യുന്നത്. ഞാൻ വേറെ ഒരു കാര്യം പറയാം, ഈ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് മിക്കവാറും നല്ലൊരു ട്രൈ അങ്ങോട്ട് അവിടെ ഉണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ ഞാൻ വേറെ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ ഹിന്ദി ബിഗ് ബോസിനെ പോലെ ട്രൈ ചെയ്യുകയല്ലേ, അതുപോലെ തന്നെ അനുമോള് അന്ന് ഇത്രയും വലിയൊരു അലിഗേഷൻ ഈ ഗിസൈലിനെതിരെ ആര്യനെതിരെ പറഞ്ഞിട്ട് ഗിസൈൽ അന്ന് പ്രതികരിച്ചില്ല. അന്ന് ഗിസൈൽ പ്രതികരിക്കാതിരുന്നപ്പോ അത് അവരുടെ ക്വാളിറ്റി ആണെന്ന് കുറെ എണ്ണം പറഞ്ഞ് വാഴ്ത്തപ്പെടുന്നുണ്ട്. ഞാൻ സീരിയസ്ലി ചോദിക്കാം, എന്ത് ക്വാളിറ്റിയാ? ഇപ്പൊ ഒനിലിന്റെ ഇഷ്യൂ വന്നില്ലേ, ഒനിലിനെതിരെ ഇല്ലാത്തൊരു അലിഗേഷൻ പറഞ്ഞപ്പോ അവൻ കട്ടയ്ക്ക് പ്രതികരിച്ച്, മാപ്പ് ഇങ്ങനെ പറഞ്ഞാലൊന്നും പറ്റൂല, പുരുഷന്മാരോട് മൊത്തം പറയണം എന്നുള്ള രീതിയിൽ അവൻ പ്രതികരിച്ചു. കാരണം ഇല്ലാത്ത ഒരു കള്ള പെണ്ണ് കേസ് അവന്റെ തലയെ കെട്ടിവെച്ചു. കെട്ടിവെച്ചപ്പോ നാളെ അവന്റെ ക്രെഡിബിലിറ്റി അടക്കം ബാധിക്കും, ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളത് മനസ്സിലാക്കിയ ഒനിയില് ഈ ലക്ഷ്മിയോട് അടുക്കാനും നിന്നില്ല. ആ കാര്യം വളരെ കൃത്യമായിട്ട് ക്ലിയർ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അനുമോള് ഒരു ആരോപണം വച്ച സമയത്ത് ഗിസയില് പോയിട്ട് കാല് പിടിക്കുന്ന പോലെ അല്ലെങ്കിൽ സോപ്പിടുന്ന പോലെ കൂട്ടുകൂടിയിട്ട് നിനക്ക് തെറ്റാണ് തൊഴിഞ്ഞു ഷാഴ്പെണ്ണം പറയുന്ന ഈ സെറ്റപ്പിലാ സംസാരിച്ചിട്ടുള്ള. പകരം ഇത് ഒരു വിഷയമാക്കുകയോ അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ ലാലേട്ടൻ വരണമെന്നോ സംസാരിക്കണമെന്നോ ഈ കൺഫെഷൻ റൂമിലോ എവിടെയെങ്കിലും പോയിരുന്ന് പറയുക ഒന്നും ചെയ്തിട്ടില്ല. ഒന്നിലൊക്കെ പൊട്ടിക്കരഞ്ഞില്ലാത്തൊരു അലിഗേഷൻ, അതും തന്നെ കുറിച്ച് ഇല്ലാത്തൊരു ആരോപണം പറഞ്ഞ സ്ഥിതിക്ക് പെണ്ണ് കേസ് അത് പറഞ്ഞപ്പോ ഒന്നിലൊക്കെ പോയിരുന്ന് പൊട്ടിക്കരഞ്ഞിട്ടാണ് ഈ സാധനം പുറത്തു കൊണ്ടുവന്ന് ലാലേട്ടൻ അടക്കം വന്ന് ചോദ്യം ചെയ്ത് ലക്ഷ്മിയുടെ അണ്ണാക്കിൽ അടിച്ചു വെച്ചു കൊടുത്തിട്ട് ഈ സെറ്റപ്പ് ക്ലോസ് ചെയ്തിട്ടുള്ള. പക്ഷേ ഗിസേലിനെതിരെയും ആര്യനെതിരെയും ഇത്രയും വലിയൊരു ആരോപണം വന്നിട്ടും അങ്ങനെ ഒരു അനക്കമില്ല. അനക്കമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ ഇത് പറയുന്ന സ്പോട്ടിൽ തന്നെ ഇവരുടെയൊക്കെ ഫേസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയത്തല്ലേ മൂഞ്ചി ഈ ഒരു സെറ്റപ്പിലാണ് ഇവരുടെയൊക്കെ ഫേസ് പോകുന്നത്. അതടക്കം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം രണ്ടും കൂടി അഴിമുരളീരവം ഹരിത വൃന്ദാവനം നിൻസ്വരമണ്ഡപ നടയിലുണരും ഒരു പന്മയ ഹരിമുരളീരവം ഹരിത വൃന്ദാവനം. ഈ സെറ്റപ്പായിരുന്നു. അത് ആർക്കായാലും ചോറുണ്ടെന്നവന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അപരാധമാണ് നടന്നത്. ഈ പുതപ്പ് മൂടിയിട്ടിട്ട് അപ്പുറത്തെ പുതപ്പ് ഇപ്പുറത്തെ പുതപ്പും കൂടി ജോയിൻ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് എന്താണിത്? ഇനി വല്ല ഓജോ ബോർഡും കളിച്ചതാണോ? ആ എന്തോ കളിച്ചതാ. ആ ഓക്കെ, അതായിരുന്നു നടന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇരിപ്പോഷം. അപ്പൊ പറയും, നീയൊക്കെ എന്ത് മൈൻഡാടാ, ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ ഒരു പുതപ്പിന്റെ അടിയിൽ കെട്ടിപ്പിടിച്ചിരുന്നാൽ എന്താണ്ടാ പ്രശ്നം എന്നൊക്കെ ചോദിച്ച് അമ്മാവനെന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യും. പ്രശ്നമുണ്ടാ? പ്രശ്നമുണ്ട്. ഇത് പ്രേക്ഷകർ കാണുന്നത്, അതായത് നമ്മുടെ കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണ്. അതിൻ്റെ അകത്ത് കാട്ടപരാധങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ എന്നെ പോലുള്ള അപരാധികൾ വന്ന് ചോദ്യം ചോദിക്കും. അപരാധി എന്ന് ഞാൻ എന്നെ തന്നെ സ്വയം വിശേഷിപ്പിച്ച് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളൊക്കെ ഇങ്ങനെയല്ല എന്നെ വിളിച്ചോണ്ടിരിക്കുന്നത്. പിന്നെ എനിക്കത് അന്തസ്സായിട്ട് ക്രെഡിറ്റ് ആയിട്ട് എടുത്തോണ്ട് ഞാൻ നടക്കുകയാണ്. കുറെ പേര് പിന്നെ വേറൊരു കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടായിരുന്നു, നിന്റെ മോന്ത പോയി ആദ്യം കണ്ണാടിയിൽ നോക്കടാന്ന്. എടാ എന്റെ ഫ്രണ്ട് ഇരിക്കുന്ന കണ്ണാടിയാടാ, ഈ കണ്ണാടിയിലാടാ ഞാൻ എന്റെ മോന്ത നോക്കുന്നത്. പോടാ, നീ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങ് തളർന്ന് തരിപ്പണമായി ഒടിഞ്ഞ് കുത്തി വീഴുമെന്ന്. എനിക്കത് വെറും ആനമയിൽ ഒട്ടകമാണ് കേട്ടാ. അതുകൊണ്ട് ഇനിയിപ്പം എൻ്റെ മുഖത്തിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ വെട്ടി വീഴ്ത്താന്നൊന്നും വിചാരിക്കണ്ട. എനിക്ക് പറയാനുള്ള ഞാൻ ഓപ്പണായിട്ട് പറയും. നമ്മൾ കുറെ കേട്ടതിനിടെ, അതുകൊണ്ട് നമ്മൾ അതിലൊന്നും വീഴാൻ പോകുന്നില്ല. വീഴുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് വീഴ്ത്തി നോക്കും, വീഴുകയാണെങ്കിൽ ഞാൻ ഒന്നും അറിയില്ല. അപ്പൊ ആര്യൻ ഗിസേൽ വിഷയം ഇതൊക്കെയാണ്, ഉത്സിതങ്ങളാണ് എന്ന് അനുമോള് പറഞ്ഞത് വളരെ കറക്റ്റെന്ന് ഇവിടെ പ്രവീൺ അടക്കം പറഞ്ഞ് വയ്ക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്, അന്ന് എന്തൊക്കെ ആയിരുന്നു. ഇതാണ് മക്കളെ പറയുന്നത് കർമ്മ. കർമ്മ എന്ന് പറയുന്ന സാധനം. അതുപോലെ നമ്മൾ രണ്ട് വീഡിയോ കണ്ടുണ്ട്. രാത്രി പുതപ്പിന്റെ അടിയിൽ നിന്ന് അനുമോള് പോയി വിളിച്ചപ്പോ രണ്ടും കൂടി ആ മൊട്ടിയിട്ട് ചാമയല്ലല്ലേ ആ എന്തോ ഇങ്ങനെ മുഖം അടുത്തുനിന്ന് വലിച്ചെടുക്കുന്നതൊക്കെ കണ്ടു തന്നെ ഇങ്ങനെ രാത്രി രണ്ടു മണിക്ക് ഉറക്കൂല്ല. കുറെ ചോദ്യങ്ങളുണ്ട്.
ഉം, ആ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ കടന്നുപോയി. കുൽസിതങ്ങളാവാടാ. ഞാൻ അന്നും പറഞ്ഞു, എടാ നീയൊക്കെ ഷോയിൽ നിന്ന് ഇറങ്ങിയിട്ട് നീയൊക്കെ നിന്റെ എന്തെങ്കിലുമൊക്കെ ചെയ്, നമുക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. പക്ഷെ ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയ്ക്കകത്ത് കിടന്ന് കാട്ടവരാതം കാണിക്കാതെ, ഇതേ ഉള്ളൂ, ഇതേ ഉള്ളൂ ഞാൻ പറയുന്നത്. അല്ലാണ്ട് എനിക്കിതിലൊന്നുമില്ല. നീയൊക്കെ കളിക്കുക, പിടിക്കുക, വലിക്കുക, ഉമ്മ വയ്ക്കുക, എന്താന്ന് വെച്ചാൽ ചെയ്തോ, നമുക്കെന്താ, ഞാൻ എന്താ കോടതി അല്ല, അതുകൊണ്ട് നമുക്കൊന്നും വിഷയമില്ല. പക്ഷെ കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയ്ക്കകത്ത് കിടന്ന് കാട്ടവരാതങ്ങൾ കാണിക്കരുത്, അത്രേ പറയുന്നുള്ളൂ. അതേ ഞാൻ ഇനിയും പറയത്തുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് വിഷയങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഓ എന്താരോമായിരുന്നു. ആ ഹരിമുരളീരവം ഹരിതവൃന്ദാവനം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റും ഒക്കെ ചെയ്യും. ബൈ.